അന്ന് രാത്രി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ ഹോട്ടലിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ റൂമിലേക്ക് ഫോൺ ചെയ്തു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നാണം കെടട്ടെ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടട്ടെ, വൃത്തികെട്ടവൻ സ്ത്രീലമ്പടൻ.
ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഒന്ന് റൂം വരെ വരൂ എന്നിപ്പോൾ ചോദിച്ചു.
നാട്ടുകാരെ വിളിച്ചുകൂട്ടി നാട്ടിക്കരുത്. അയ്യോ.
അപ്പം ഞാൻ ചോദിച്ചു, എന്താണ്? അപ്പോൾ ഒരു കാര്യം സംസാരിക്കാനുണ്ട്, റൂമിലേക്ക് വരണമെന്ന്.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ കയറി ചെല്ലുമായിരുന്നു റൂമിലേക്ക്. അപ്പോൾ പറഞ്ഞു പുള്ളി, അല്ല പുള്ളി ആകെപ്പാടെ ഒരു ഉരുണ്ട് കളി, ചുമ്മാ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് കൃത്യമായിട്ട് അന്നത്തെ ആ ഡയലോഗൊന്നും എനിക്ക് ഓർമ്മയില്ല.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച.
പിന്നെ സ്പോട്ടിൽ തന്നെ പ്രതികരിച്ചിട്ട് ഞങ്ങൾ റൂമിൽ വന്നു. വന്നതിന് ശേഷം പിറ്റേ ദിവസം ലൊക്കേഷനിൽ ഞാൻ എന്ത് ചെയ്താലും കുഴപ്പം.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
എന്ത് ചെയ്താലും കുഴപ്പമാണ്, അഭിനയിക്കുന്നത് ശരിയല്ല, ഞാൻ വളരെ മോശമായ രീതിയിൽ എന്നെ ഇൻസൾട്ട് ചെയ്യുക സെറ്റിൽ.
ചെറ്റയിൽ പരമചെറ്റ, നാണമില്ലാത്തവൻ.
ഇത് ഇദ്ദേഹത്തിൻ്റെ ഇംഗിതത്തിന് വഴങ്ങാത്തത് കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്.
നീ ഇത്തരക്കാരനാന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
വെടിവെച്ച് കൊല്ലണം അപ്പതിനെ.
ഇതാണ് അവിടുത്തെ പതിവ്, ഈ സംവിധായകന്റെ ലൊക്കേഷനിലെ പതിവ് അങ്ങനെയാണ്.
ഈ വൃത്തികെട്ടവൻ അടുത്തോടി പോയാ മതി പഴക്കാൻ.
അത് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വയലൻ്റായി.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
പുള്ളിയോട് ചൂടായി ഞാൻ. അപ്പോൾ അയാൾ എന്നോട് ചൂടായി. ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചെരുപ്പ് ഊരി അടിക്കാൻ.
വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
അടിച്ച് ഞാൻ തന്നെ ഞാൻ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞു.
ഇനി എന്റെ കൺമുമ്പിൽ നിന്നെ കണ്ടാ നിന്റെ കരൾ അടിച്ച് ഞാൻ പൊട്ടിക്കും.
അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ആ സെറ്റിലുണ്ടായിരുന്ന എല്ലാവരും കൂടെ ഇടപെട്ട് സംസാരിച്ച്.
ഇവിടെ താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാ.
പിന്നെ ആ സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
അതാണ് എനിക്കുണ്ടായ അനുഭവം. അത് മാത്രമല്ല, പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഒരു കാറ്റ് വന്നിക്ക് മീശ വെച്ചതുപോലെ ഒരു
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ.
എല്ലാം ഒന്നും നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.